കേരളത്തിലെ സ്റ്റാർട്ടപ്പുകൾക്ക് മാതൃകയും പ്രചോദനവുമാണ് മലപ്പുറം അരീക്കോട്ടെ ഓൺലൈൻ ട്യൂഷൻ നൽകുന്ന ഇന്റർവെൽ ടീം. 30ഓളം രാജ്യങ്ങളിലായി 25,000-ത്തിലധികം വിദ്യാർത്ഥികൾക്ക് സേവനം നൽകുന്നുണ്ട് ഇവർ. നേരത്തെ ഫിൻലാൻഡിലെ ടാലന്റ് ബൂസ്റ്റ് പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് ശ്രദ്ധ നേടിയിരുന്നു ഇന്റർവെൽ.
മലപ്പുറത്തെ ചെറിയ പട്ടണമാണ് അരീക്കോട്. അവിടെ നിന്ന് അന്താരാഷ്ട്ര പ്രശംസ നേടി വളർന്നു. അസാധാരണമായ നേട്ടമുണ്ടാക്കാനായി. കോവിഡ് കാലത്ത് വലിയൊരു കടവുമായി അടച്ചുപൂട്ടിയിരുന്നു ഇവർ. അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റു. സംസ്ഥാന സർക്കാർ വലിയ പിന്തുണ നൽകിയെന്ന് സ്ഥാപകൻ റമീസ് അലി പറയുന്നു.
മലപ്പുറം ജില്ലയിലെ അരീക്കോട് എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്ത് 2018-ൽ ആരംഭിച്ച ഈ സംരംഭം ഇന്ന് ഏകദേശം 60-ൽ പരം രാജ്യങ്ങളിൽ 30,000 പരം കുട്ടികൾക്ക് സേവനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ ചില കൂട്ടുകാരും കൂടി തുടങ്ങിയ ഈ ഒരു സംരംഭത്തെ നമ്മൾ ഇന്നുള്ള നിലയിലേക്ക് വളർത്തുവാനും വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. അത് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ആവട്ടെ, കേരള ഗവൺമെൻറ്റിൻ്റെ മറ്റ് ഓർഗനൈസേഷൻസ് ആവട്ടെ, അവരെല്ലാവരും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള വ്യക്തിമുദ്രകൾ നമ്മുടെ സ്റ്റാർട്ടപ്പിൻ്റെ വളർച്ചയിൽ പതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ KSIDCയിൽ നിന്നുള്ള സ്കെയിലപ്പ് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഗ്ലോബൽ എക്സ്പാൻഷൻസ് എല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ ഇന്നൊരു സംരംഭകന് അല്ലെങ്കിൽ ഒരു കോളേജ് വിദ്യാർത്ഥിക്ക് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുവാനും വേണ്ടിയിട്ടുള്ള ഒരു എക്കോസിസ്റ്റം കേരള ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റിൻ്റെ മറ്റു ഓർഗനൈസേഷൻസും കൂടിയിട്ട് ഇന്ന് കേരളത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പോൾ 4000-ത്തിലധികം അധ്യാപകരുണ്ട്. 30 രാജ്യങ്ങളിലായി 25,000-ത്തിലധികം വിദ്യാർത്ഥികളും. 2 വർഷത്തിനകം 15 കോടി വരുമാനമുള്ള സ്ഥാപനമായി വളർന്നു. Kairali News, Malappuram.